Mankatha thalai എന്നൊക്കെ തമിഴകം വിശേഷിപ്പിക്കുന്ന അജിത് കുമാറിന്റെ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. ആദിക് രവിചന്ദ്രൻ തമിഴ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് നിലവിൽ മോസ്റ്റ് വാണ്ടഡ് ഡയറക്ടർ എന്ന് കരുതുന്നവരിൽ ഒരാളാണ് ഇദ്ദേഹം. മുന്നേയുള്ള ചിത്രങ്ങളൊന്നും അത്ര കണ്ട് വിജയമായിരുന്നില്ലെങ്കിൽ പോലും അവസാനമായി പുറത്തിറങ്ങിയ മാർക്ക് ആന്റണി എന്ന ചിത്രം തമിഴ് മക്കൾക്ക് ആദിക് രവിചന്ദ്രനിൽ വലിയൊരു പ്രതീക്ഷ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. അതിൽ നിന്നാണ് എ പ്രോമിസിംഗ് ഡയറക്ടർ എന്ന ടാഗ്ലൈൻ തമിഴകത്ത് ഇദ്ദേഹം നേടിയെടുത്തത്. സിനിമാ പ്രേമികൾ അത്രത്തോളം പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന ആദിക് രവിചന്ദ്രനും തമിഴ്നാട്ടിൽ thalai Ajith കുമാറും ചേരുന്ന ചിത്രം എന്നത് തന്നെ good bad ugly എന്ന പുതിയ ചിത്രത്തിന്റെ ഹൈപ്പ് വല്ലാതെ കൂട്ടുന്നുണ്ട്. ഇത്തവണത്തെ പൊങ്കൽ റിലീസായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന good bad ugly എന്ന ഈ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇതിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ തന്നെയാണ്. കൽക്കി എന്ന ബ്രഹ്മാണ്ഡ ചിത്രം റിലീസായി സൂപ്പർ ഡൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പോലും അജിത്തിന്റെ ഈ ഒരു ചിത്രത്തിന്റെ അപ്ഡേറ്റ് എക്സ് പ്ലാറ്റ്ഫോമിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമതായി നിൽക്കുന്നതിന്റെ കാരണം സംവിധായകൻ ആദിക് രവിചന്ദ്രന്റെ ഒരൊറ്റ പോസ്റ്റ് മാത്രമാണ്. Six point four zero മാമേ God bless you എന്നതിന്റെ കൂടെ മൂന്ന് സിമ്പിൾസ് കൂടി ചേർത്തിട്ടിരിക്കുന്ന ആ പോസ്റ്റ് ആരാധകർ പല വ്യാഖ്യാനങ്ങളും കൊടുത്താണ് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദിക് രവിചന്ദ്രന്റെ അപ്ഡേറ്റ് കണ്ട് പ്രതീക്ഷയോടെ കാത്തിരുന്ന thalai ആരാധകർക്ക് പിന്നീട് കിട്ടിയത് double dhamaka. Good bad ugly ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ. ഈ ഒരു പോസ്റ്റർ ഡീകോഡ് ചെയ്താൽ കിട്ടുന്നത് വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് കുറച്ച് എക്സ്പെക്ടേഷൻസ് ആണ്. കഴിഞ്ഞ മാസം പുറത്തുവിട്ട ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടപ്പോൾ തോന്നിയ അതേ സംശയങ്ങളും തോന്നലുകളും ഒക്കെ തന്നെയാണ് ഈ പോസ്റ്ററിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അജിത്തിന്റെ കയ്യിലെ ടാറ്റു തന്നെയാണ് കഥ നടക്കുന്ന സ്ഥലത്തെ പറ്റിയുള്ള സൂചനകൾ തരുന്നത്. പൊതുവെ തമിഴ് ഭാഷ സംസാരിക്കുന്നവർ അധികമായുള്ള സ്ഥലമാണ് സിംഗപ്പൂർ ആൻഡ് മലേഷ്യ. കൂടാതെ അജിത്തിന്റെ കയ്യിലെ ഡ്രാഗൺ ടാറ്റു കൂടി കാണുമ്പോൾ ഇവയിൽ ഏതോ ഒന്നാണ് കഥയുടെ പശ്ചാത്തലം എന്ന തോന്നൽ ഉറപ്പാക്കുന്ന പോലെ തന്നെയാണുള്ളത്. പോസ്റ്ററിലുള്ള അജിത്ത് ധരിച്ചിരിക്കുന്ന ഷർട്ടിന്റെ ഡിസൈനും അതിലെ അറുപത്തിമൂന്ന് എന്ന നമ്പറും കഥാപാത്രം ഒരു ജയിൽ പുള്ളിയാണോ എന്ന സംശയങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഈ അറുപത്തിമൂന്ന് എന്ന നമ്പറിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കണക്ക് പ്രകാരം അജിത്തിന്റെ അറുപത്തിമൂന്നാമത് ചിത്രമായിരിക്കും good bad ugly. Vidaamuyarchi യാണ് അറുപത്തിരണ്ടാമത് ചിത്രം. പക്ഷേ vidaamuyarchi ഇനിയും റിലീസായിട്ടില്ല. ഒരു American neo noir action film സീരീസും മീഡിയ ഫ്രാഞ്ചൈസിയുമായ jhonwick എന്ന സീരീസിന്റെ പോസ്റ്റർ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഫിലിം പോസ്റ്ററുകളിൽ ഒന്നായിരുന്നു. കേന്ദ്ര കഥാപാത്രത്തിന്റെ തലയ്ക്ക് നേരെ പതിനേഴ് നിറതോക്കുകൾ ചൂണ്ടി നിൽക്കുന്ന പോസ്റ്ററിൽ നിന്ന് ഇൻസ്പയർ ആയി നിർമ്മിച്ച പോലെയാണ് അജിത്തിന്റെ പോസ്റ്ററും തോന്നിപ്പിക്കുന്നത്. jhonwick സീരീസിൽ കേന്ദ്ര കഥാപാത്രം ഒരു ഡോൺ ആയിരുന്നു. അങ്ങനെയെങ്കിൽ ഈ ചിത്രത്തിലെ അജിത്തിന്റെ കഥാപാത്രവും ഒരു ഡോൺ ആയിരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ജോൺ വിക്കില് തോക്കുകൾ ചൂണ്ടിയിരിക്കുന്നത് ഡോണിന് നേരെയും ഗുഡ് ബാഡ് അഗ്ലിയില് റിബൽ സിറ്റുവേഷനുമാണ് എന്നതാണ് വ്യത്യാസം. പക്ഷേ ഒരുപാട് ഗൺ ഫൈറ്റ്സ് പ്രതീക്ഷിക്കാനുള്ള വക പോസ്റ്ററിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഒരുപാട് പ്രതീക്ഷ തരുന്ന കാര്യം ഇതൊന്നുമല്ല, അജിത് ഉപയോഗിച്ചിരിക്കുന്ന സൺഗ്ലാസ് തന്നെയാണ്. കാരണം സൂക്ഷിച്ചു നോക്കിയാൽ സൺഗ്ലാസിൽ രണ്ട് നിഴലുകൾ കാണാം. അതിലൊന്ന് ഡേവിഡ് ബില്ല എന്ന അജിത് ചിത്രത്തിന്റെ ഒരു സീക്വൻസും മലേഷ്യൻ ലാൻഡ്സ്കേപ്പുകളുമാണ്. ഇത് വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു എലമെന്റ് തന്നെയാണ്. കൂടാതെ മൊത്തത്തിലുള്ള അജിത്തിന്റെ ലുക്ക് വേതാളം എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ ലുക്കുമായിട്ട് ബന്ധമുണ്ട് എന്നതും ആകാംക്ഷകൾ ഉണർത്തുന്നതാണ്. ബില്ല എന്ന കഥാപാത്രത്തിനും വേതാളം എന്ന കഥാപാത്രത്തിനും ഉണ്ടായിരുന്ന സാമ്യത രണ്ടും ഡോൺ ആയിരുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സംശയങ്ങളും അനുമാനങ്ങളും എല്ലാം സൂചിപ്പിക്കുന്നത് ചിത്രം ഒരു gangster തീം ബേസ് ചെയ്തുകൊണ്ടുള്ള പക്കാ ആക്ഷൻ മൂവിയാണെന്ന് തന്നെയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൊങ്കൽ ലക്ഷ്യമാക്കിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. അജിത്തിന്റെ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം vidaamuyarchiയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയ ശേഷം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വീണ്ടും തുടരും എന്നുള്ളതാണ് സൂചനകൾ.